So thank you and all the best. ഇത് പ്രിൻസ് ചെയ്യണം.
Rotary District 3201 District Secretary Manoj sir, Assistant Governor, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ, ഈ യാത്ര കാസർഗോഡ് നിന്ന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട സഹോദരൻ പത്മജൻ, റോട്ടറിയുടെ ഈ വർഷത്തെ പ്രോഗ്രാം അനുസരിച്ച് നോ പ്ലാസ്റ്റിക് ബി ഫാന്റാസ്റ്റിക് എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കൊട്ടിയം റോട്ടറി ക്ലബ്ബും കൊല്ലം ജില്ലാ ശുചിത്വ മിഷനും സംയുക്തമായിട്ട് ഈ ഒരു പ്രചരണ യാത്ര നടത്തിയത്. ഇന്ന് 11-ാം ദിവസം തൃശ്ശൂരിൽ എത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ ജില്ലാ കളക്ടർ ശ്രീ കൃഷ്ണതേജ IAS അവർ, കൊല്ലം കോർപ്പറേഷൻ മേയർ വർഗീസ് അവർ അടക്കം നിരവധി വ്യക്തിത്വങ്ങളെ കാണുകയും ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ മനോജ് സാർ എന്നിവരെല്ലാം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇന്ന് ഇവിടെ ഈ തൃശ്ശൂർ സിറ്റിയുടെ റോട്ടറി ക്ലബ്ബിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും റോട്ടറി ഡിസ്ട്രിക്ട് 3201-ഉം ഡിസ്ട്രിക്ട് 3211-ഉം തമ്മിലുള്ള ഒരു ഇന്റർ ഡിസ്ട്രിക്ട് മീറ്റിംഗ് കൂടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. ഈ യാത്രയ്ക്കും കൊട്ടിയം റോട്ടറി ക്ലബിനും ഇവിടുത്തെ ഓരോ ഭാരവാഹികളും നൽകുന്ന ഈ ഒരു സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
തൃശ്ശൂർ ഡിസ്ട്രിക്ട് കളക്ടറെ മീറ്റ് ചെയ്തു. കളക്ടറുടെ ചേംബറിൽ പോയി മീറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മുമ്പായിട്ട് തൃശ്ശൂർ മേയറെയും മീറ്റ് ചെയ്തു. അങ്ങനെ അവരുടെ എല്ലാം അനുഗ്രഹവും ആശീർവാദം എല്ലാം നേടിക്കൊണ്ടാണ് ഈ യാത്ര മുമ്പോട്ട് പോകുന്നത്. ഈ യാത്രയുടെ ഉദ്ദേശം പ്ലാസ്റ്റിക് പൊല്യൂഷന് എതിരെയുള്ള അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു യാത്ര നടത്തി വരികയാണ്. അപ്പോൾ തൃശ്ശൂർ ഏരിയയിൽ എത്തിച്ചേർന്നതിൽ ഞങ്ങൾ റോട്ടറി ക്ലബ്സ് ഓഫ് തൃശ്ശൂർ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു പത്മജൻ ആൻഡ് ടീമിന്. ആൻഡ് ഓൾസോ ഫ്രം കൊട്ടിയം പ്രസിഡന്റ് എത്തിച്ചേർന്നിട്ടുണ്ട്. ശുചിത്വ മിഷന്റെ മെമ്പർ തൃശ്ശൂരിലുണ്ട്. നമ്മുടെ ഡിസ്ട്രിക്റ്റ് സെക്രട്ടറി മനോജ് പുഷ്കറുണ്ട്. അങ്ങനെ ഈ യാത്രയ്ക്ക് ഞങ്ങൾ തൃശ്ശൂർ ഏരിയയിലുള്ള എല്ലാ സ്വീകരണവും നൽകുന്നു. അതുപോലെ യാത്രയുടെ സക്സസിന് വേണ്ട എല്ലാ ആശീർവാദവും അനുമോദനവും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you. So thank you and all the best. ഇത് പ്രിൻസ് ചെയ്യണം.
ജസ്റ്റ് ഒന്ന്.